ഹായ് കൂട്ടുകാരെ, PRAMEELA PRAKASH YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു പാൽപേടയാണ് കേട്ടോ. അതിനുവേണ്ടി നമ്മളൊരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ട് 2 സ്പൂൺ നെയ്യ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കപ്പ് പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ചെറിയ 300 ഗ്രാം 300 മില്ലി മിൽക്കാണ്, 300 ml മിൽക്കാണ് നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി അതിനെ നമ്മൾ ഇളക്കി തിളപ്പിച്ച് വറ്റിക്കണം. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് നേരം ഇളക്കിയപ്പം ഇങ്ങനെയായി കിട്ടി. ഇനി ഇതിനെ കുറേ നേരം ഇളക്കണം. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ലതുപോലെ ഇളക്കി അതിൻ്റെ പാടയൊക്കെ സൈഡിൽ പിടിക്കുന്നതൊക്കെ ഇളക്കി ഇളക്കി ചേർത്തെടുക്കണം. നന്നായി ഇളക്കി കൊടുക്കുക. അത് കുറുകി വറ്റുന്നത് വരെ ഇളക്കേണ്ടുന്ന ജോലിയുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ഇളക്കി ഇത്രയും ആയപ്പം നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം 3 സ്പൂൺ പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഞാൻ തയ്യാറാക്കാൻ വെച്ചേക്കുന്ന അളവിൻ്റെ കറക്റ്റാണ് ഈ 3 സ്പൂൺ പഞ്ചസാര. മധുരം ഒട്ടും കുറവുമില്ല, ഒട്ടും കൂടുതലുമില്ല. അപ്പം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുത്ത് ഇളക്കി ഒരു പരുവാകുമ്പം നമ്മൾ കുറച്ച് പാൽപ്പൊടി, വലിയ സ്പൂണിന് ആകെ ഞാൻ 3.5 സ്പൂൺ പാൽപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഓരോ സ്പൂൺ വീതം ചേർത്ത് ഇളക്കി ഇളക്കി എടുക്കണം. അങ്ങനെയാണ്, എല്ലാം കൂടി ഒന്നിച്ചല്ല ഇളക്കുന്നത്, കുറേശ്ശെ കുറേശ്ശെ ഇളക്കി കൊടുക്കുകയാണ്. ഒന്നിച്ചിട്ട് കൊടുത്താൽ ചിലപ്പം കട്ട കുത്തിപ്പോകും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇളക്കി ചേർക്കുകയാണ്. അപ്പം പാല് നല്ലതുപോലെ കുറുകി വന്നുകൊണ്ടിരിക്കുന്നു. പാൽപ്പൊടിയെല്ലാം പാലിനകത്ത് നല്ലപോലെ ചേർന്ന് വന്നിട്ടുണ്ട്. ഇനി 2 പ്രാവശ്യം കൂടി ചേർത്ത് കൊടുക്കണം. 3.5 സ്പൂണാണ് വലിയ സ്പൂണിൽ ചേർക്കുന്നത്. അപ്പം നന്നായിട്ട് കുറുകി വരണം. ഇത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അടിയിൽ പിടിക്കാൻ പാടില്ല, കരിയാൻ പാടില്ല. അതുകൊണ്ട് നല്ലതുപോലെ ഇളക്കി ഇളക്കി കൊടുക്കണം. പാൽപേട കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ളൊരു മിഠായിയാണ്. അതുകൊണ്ടാണിത് വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കാമെന്ന് വിചാരിക്കുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിലൊക്കെ പോകുമ്പോഴേ, ആര്യാസ് കണക്കുള്ള ഹോട്ടലിലൊക്കെ ഫ്രണ്ടിലിങ്ങനെ ഭരണിയിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പിള്ളേരൊക്കെ കാണുമ്പോൾ അത് വാങ്ങിക്കും. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നേരത്തെയൊക്കെ എന്നോട് പറയും പാല് വറ്റിച്ചിങ്ങനെ ആക്കി കൊടുക്കാനൊക്കെ. അന്നേരമൊന്നും എൻ്റെ കയ്യിൽ പാൽപ്പൊടി ഇല്ലായിരുന്നു. ഇപ്പോൾ കുറേ പാൽപ്പൊടി എനിക്ക് കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. നല്ലപോലെ ഇളക്കി ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
അങ്ങനെ നമ്മൾ പാല് ഒരുവിധമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. എന്നാലും ഉരുട്ടിയെടുക്കാനുള്ള പാകം ആവുന്നത് വരെ ഇത് വറ്റിക്കണം. അതായത് ഇതിലെ ജലാംശം എല്ലാം വറ്റി ഇതൊരു പിന്നെ കട്ട പോലെ ആവണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കത്തില്ലേ, അപ്പോഴിരിക്കുന്ന മാവ് നമ്മൾ ഉരുട്ടിയെടുക്കാനുള്ള പാകത്തിന് കുഴച്ച് വെക്കത്തില്ലേ, അതേപോലൊക്കെ ഈ മാവ് ഇത് ഒരു മാവ് കണക്കായി കിട്ടണം. എന്നാലേ നമുക്കത് ഉരുട്ടിയെടുക്കാൻ പറ്റൂ. ഇത്രയും നേരവും നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. ഇതൊരു കുറേ നേരമായി വീഡിയോയിൽ അത് മുഴുവനും കാണിക്കാൻ പറ്റൂലല്ലോ. ഇപ്പം നമ്മളെ പാല് കുറച്ചൊക്കെ വറ്റി പാകത്തിന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇനിയും കുറേ കൂടി ഒന്ന് കട്ടിയാവാനുണ്ട്, കുറച്ചുകൂടൊന്ന് കട്ടിയാവണം. ഇപ്പം കുറച്ചുകൂടെ കട്ടിയായി, അതിൻ്റെ കളറിനൊക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ. പാൽപ്പൊടിയും നെയ്യും പാലും എല്ലാം കൂടെ വേവുമ്പോൾ ഉള്ള ആ മണം ഒരടിപൊളി മണമാണ് കേട്ടോ. പിന്നെ ടേസ്റ്റും നമുക്ക് പറയണ്ടല്ലോ, അറിയാമല്ലോ. മധുരവും പാലും പാൽപ്പൊടിയും മധുരവും നെയ്യും എല്ലാം കൂടെ ചേരുമ്പോഴുള്ള ടേസ്റ്റും അറിയാമല്ലോ. ആ മണം പോലെ തന്നെ ടേസ്റ്റും. അപ്പോൾ നമ്മുടെ മുറിക്കകം മൊത്തവും മണം, ഇതിൻ്റെ മണം തന്നെ കേട്ടോ. അടുക്കള മുഴുവനും മണം. ഇനി നമുക്ക് ഉരുട്ടാറായി വരുന്നുണ്ട്, പാകമായി, ഏകദേശം അത് പാകമായി കിട്ടി കേട്ടോ. ഇനി നമുക്കതിനെ ഉരുട്ടി ഉരുട്ടിയെടുക്കാം. അപ്പം ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ഉരുട്ടിയത്. ഇതൊരു മിഠായിയുടെ ഷേപ്പെന്നും പറഞ്ഞ് ഞാൻ ചെയ്തതാണ്, പക്ഷേ മിഠായി ഷേപ്പൊന്നും ആയില്ല കേട്ടോ. ഇല്ലെങ്കിൽ റൗണ്ടിൽ വല്ല അച്ചു കൊണ്ടെങ്ങാനും ഷേപ്പാക്കി എടുക്കണം. ഇതിപ്പോൾ എനിക്ക് കുറച്ച് നേരം ഈ ഷേപ്പ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ ഷേപ്പ് മാറ്റാമെന്ന് വിചാരിച്ചു. പിന്നെ ഓരോന്നും റൗണ്ടാക്കിയിട്ട് ഇങ്ങനെ നടുക്കൊരു ചെറിയ കുഴി പോലെയാക്കി വെച്ചു. അത് കണ്ടുകൊണ്ടിരുന്നപ്പം തോന്നി അതിലേക്ക് ഇനി എന്തെങ്കിലും ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അങ്ങനെയാണ് ഞാൻ കശുവണ്ടി ഒടിച്ചതിലോട്ട് വെച്ചു. ഇപ്പോഴ് എനിക്ക് ഇഷ്ടമായി, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. നിങ്ങൾക്കൊക്കെ ഇത് ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
നമ്മളൊരു അലങ്കാര പണിക്ക് വേണ്ടിയാണ് ഈ നട്ട്സ് വെച്ചേക്കുന്നത്.
എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
ഇതിൻ്റെ ആവശ്യമില്ല, ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചെന്നേ ഉള്ളൂ കേട്ടോ.
ഈ കശുവണ്ടിയൊന്നും ഇങ്ങനെ വെക്കേണ്ട കാര്യമില്ല. അപ്പം ടാറ്റാ.